അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മനുഷ്യവംശത്തിന്റെ ഇഹപര വിജയത്തിനാവശ്യമായ നിയമങ്ങളും ചട്ടങ്ങളും പഠിപ്പിച്ചു തന്ന പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. ആ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുടെ വിശ്വാസകർമ്മ നിയമങ്ങളും നിയന്ത്രണങ്ങളുമൊക്കെയും അനുഷ്ഠിക്കാവുന്നതും അല്ലാത്തതും പറ്റാവുന്നതും പാടില്ലാത്തതും അകന്നു നിൽക്കേണ്ടതും സൂക്ഷ്മത പാലിക്കേണ്ടതും ഒക്കെ ഒക്കെ വിശദമാക്കുകയും വിവരിക്കുകയും ചെയ്തു തന്നിട്ടുണ്ട് വിശുദ്ധമായ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും. ആ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് വ്യക്തമാവാത്തത് മുജ്തഹിദുകളായ ഇമാമുകൾ പ്രമാണങ്ങളിൽ നിന്ന് വിവരിച്ചു തന്നിട്ടുമുണ്ട്. ഇനി അതൊക്കെ പഠിക്കാതെയും അറിയാതെയും പോയിട്ടുള്ള ആളുകൾക്കാണ് മതപണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സമയത്ത് ഓരോന്ന് പൊട്ടിമുളച്ച് വരുമ്പോൾ സമൂഹത്തിന് ഗുണകരമായാലും ഒരു വിശ്വാസിക്ക് അതിൽ കണ്ടുവരുന്ന നിരക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ വന്നു ചേരാവുന്ന കാര്യങ്ങൾ, അനിസ്ലാമികമായ പ്രവണതകൾ ഉള്ളതായിട്ടോ ഉണ്ടാവാൻ സാധ്യതയുള്ളതായിട്ടോ ബോധ്യപ്പെട്ടാൽ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഒരു വിശ്വാസി സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന പണ്ഡിതന്മാർക്ക് അവകാശമുണ്ട്. അതുമാത്രമല്ലേ കാന്തപുരം ഉസ്താദും ചെയ്തിട്ടുള്ളൂ. രാജ്യത്തുള്ള മുഴുവൻ സ്ത്രീകളെ സംബന്ധിച്ചോ രാജ്യത്തുള്ള മുഴുവൻ ആളുകളോടും ഉത്ബോധിപ്പിച്ചതല്ലല്ലോ അത്. അതാ അപ്പോഴേക്കും ഇളകി വന്നു കടുങ്ങൽ കൂട്ടം. സി പി എം പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ വന്നു. കിട്ടേണ്ടത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയപ്പോ പിന്നെ ആ കൂട്ടത്തിൽ നിന്നാരും വാലുപൊക്കാൻ വന്നില്ല. അതിലെ വനിതാ നേതാക്കളെയും കണ്ടില്ല. അത് മറ്റൊന്നുമല്ല, കാന്തപുരം ഉസ്താദിനോട് കളിച്ചാല് അടുത്ത തെരഞ്ഞെടുപ്പിൽ പണി കിട്ടും. പിന്നെ ചാനൽ ചർച്ചകളായി. സുഹറ മുതൽ സിനാസുണ്ട്, ഹമീദ് ചേന്ദമംഗല്ലൂരുണ്ട്, സുൽഫത്തുണ്ട്, നുസ്രത്ത് ജഹാനുണ്ട്. അതിന്റെ ഒക്കെ പുറമെ ഹിന്ദു ഐക്യവേദിയുടെ വർഗീയവാദിയായ ആർ വി ബാബു ഉണ്ട്. മറ്റ് പല പേരുകളാൽ അറിയപ്പെടുന്ന നിരീക്ഷകരും. ഇവരൊക്കെയാണ് മുസ്ലിം സമുദായത്തിലെ മതപരമായ കാര്യങ്ങളിലെ വിധികർത്താക്കൾ. ഖുർആനും ഹദീസും പഠിച്ച പണ്ഡിതന്മാർ പറയുന്നത് വേണ്ട. ജനം ടി വിയിലെ ഡിബേറ്റിൽ നുസ്രത്ത് ജഹാൻ ഉംറക്ക് പോയപ്പോൾ അവര് സ്ത്രീ പുരുഷന്മാര് ഇടകലർന്നാണ് തവാഫ് ചെയ്യുന്നത് എന്നാ പറഞ്ഞത്. നുസ്രത്ത് ജഹാൻ മനസ്സിലാക്കേണ്ടത് ഉംറക്ക് പോയവര് കുലുക്കിച്ചാട്ടത്തിനല്ല, മറ്റു ചിന്താഗതിയോ ആ പോകുന്നവർക്കില്ല. അങ്ങനെ ഉള്ളവർ ഉംറക്ക് പോയിട്ടും കാര്യമില്ല. മാത്രവുമല്ല തവാഫിൽ അത് ഇസ്ലാം അനുവദിച്ചതുമാണ്. എന്നാൽ ആ തവാഫ് ചെയ്യുന്ന ഇത്രയും ജനലക്ഷങ്ങൾ സ്ത്രീയും പുരുഷനുമായിട്ട് കൂടിക്കലരുന്നിടത്ത് നിന്ന് ഈ കാലത്തിനിടക്ക് അത്തരത്തിലുള്ള ഒരു കേസുകളിൽപ്പെട്ട് അവിടെ ആരും ജയിലിലാക്കപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നമ്മൾ പരിശോധിച്ചാൽ ഇങ്ങനെയൊക്കെ ഇടകലരുന്നിടത്ത് നിന്ന് എത്രയോ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ ഓരോ ദിവസവും വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കല്ലേ. ജനം ടി വിയുടെ ക്യാപ്ഷൻ തന്നെ ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴുമോ ലോകമെന്നാണ്. എന്നാൽ ജനനമ്പ്യാരോട് നമുക്ക് ചോദിക്കാനുള്ളത്, ശബരിമലയിലേക്ക് സ്ത്രീകൾ കയറിപ്പോയാൽ ഇടിഞ്ഞു വീഴുമോ ലോകം? അപ്പൊ അങ്ങോട്ട് സ്ത്രീകളെ കയറ്റി വിട്ടതിന് ശേഷം പോരെ ഇസ്ലാമത വിശ്വാസികളോട്, ഇസ്ലാമിലെ സ്ത്രീ പുരുഷന്മാരോട് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള ഒരു നിയമം ഒരു ഇസ്ലാമത പണ്ഡിതൻ പറയുമ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴുമോ ലോകം എന്നൊക്കെ ചോദിക്കല്. പിന്നെ ഈ കൂട്ടരുടെ ഉദാഹരണം സൗദിയാണ്. സ്ത്രീകൾക്ക് ലൈസൻസ് കൊടുത്തിട്ടില്ലേ? സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ലേ? അതിന് ആ രാജ്യം അത്രക്ക് സെക്യൂരിറ്റി നൽകുന്നുണ്ട് എന്നാണ് മണ്ടന്മാരെ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ വേറെ വേറെ തന്നെയാണ് വ്യായാമ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആദ്യം ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോ, എന്നിട്ട് ചർച്ചയ്ക്ക് ഇരിക്ക്. എന്നാൽ ഇന്ത്യയിൽ എവിടെങ്കിലും ഒരു സ്ത്രീക്ക് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഈ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഒക്കെ ഉന്മാദത്തിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ധൈര്യം വരുമോ? എന്തേ നമ്മുടെ നാട്ടിൽ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഇല്ലാഞ്ഞിട്ടാ? ഒറ്റക്ക് പോയിട്ട് കൂട്ടായി പോയവർ വരെ അനുഭവിച്ച അനുഭവ കഥകൾ ദിനം പ്രതി കേൾക്കുന്നവരല്ലേ നമ്മൾ, ചർച്ച ചെയ്യുന്നവരല്ലേ നമ്മൾ? അപ്പൊ സൗദിയിലെ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് ആ രാജ്യത്ത് ഉള്ളവർക്കും ആ രാജ്യത്തേക്ക് കടന്നു വരുന്നവർക്കും അത്രയും ശക്തമായ സെക്യൂരിറ്റി കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് എന്ത് സെക്യൂരിറ്റിയാണുള്ളത്? ഇത്തരം കേസുകളിൽ ആരെങ്കിലും പെട്ടാൽ അവനെ രക്ഷപ്പെടുത്താൻ നോക്കുന്ന സംവിധാനങ്ങളല്ലേ നമ്മുടെ മുമ്പിലുള്ളത്? അപ്പൊ അത്തരത്തിലുള്ള സംഭവവികാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലാണ് ഇസ്ലാം പറയുന്നതും മതപണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുന്നതും. അതിനെയൊക്കെ ദുർവ്യാഖ്യാനിച്ച് ഇസ്ലാമും മതപണ്ഡിതന്മാരും ഒക്കെ സ്ത്രീ വിരുദ്ധരാണ്, ഈ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവരല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെയൊക്കെ വെല്ലുവിളിക്കല്ല വേണ്ടത്. ആ പറഞ്ഞ വിഷയത്തിൽ കാര്യവും കയമ്പുമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് വേണ്ടത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.